ഈ സിനിമയുടെ ഒരു സ്പീഡ് ഭയങ്കരമായി. സാഹിത്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളുടെ തനിച്ചുള്ള ഏകാന്തതയിൽ നമ്മൾ മാത്രമാകുന്നതിലുള്ള വായനയ്ക്ക് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഉണ്ടാകുന്ന സ്പീഡ് എന്ന് പറയുന്നതും സിനിമയെ സംബന്ധിച്ചിടത്തോളം, ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ 43 അധ്യായങ്ങളിലാണ് നിങ്ങൾ ആടുജീവിതം വായിച്ചിട്ടുള്ളത്. ഈ 43 അധ്യായവും അതേ രീതിയിൽ ഞാൻ ചിത്രീകരിച്ച് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3-ഓ 4-ഓ സിനിമയുടെ ദൈർഘ്യം ഉണ്ടാകും. അപ്പം ഈ പറഞ്ഞ പോലെയുള്ള കുറേ കാര്യങ്ങൾ ഈ സിനിമയ്ക്കുണ്ടായിട്ടുള്ള വേഗത എന്ന് പറയുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന ഈ പറഞ്ഞ ആർട്ട് സിനിമകളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഒരു ദൃശ്യത്തിനെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നമ്മുടെ ടോളറൻസ്, ഒരു സഹിഷ്ണുത എന്ന് പറയുന്നത് മൊത്തമായ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ട് ആണ്. രണ്ടാമത് പ്രജേഷ് ചോദിച്ചതിൽ നിന്ന് ആടുജീവിതം എല്ലാവരും വായിച്ചതാണ്. പക്ഷേ ആടുജീവിതം എന്ന നോവലിനെ 43 അധ്യായങ്ങളിൽ ഉള്ള ഈ നോവലിനെ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുക എന്നുള്ള ജോലിയല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം അത് ആ സിനിമയിലേക്ക് കാണുമ്പോൾ അതൊരു സിനിമയാണ്, നോവലല്ല, സിനിമയാണ്. അപ്പോൾ സിനിമയുടെ സാധ്യതകൾ തേടിയിട്ടാണ് ഞാൻ ഈ കഥയിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന എനിക്ക് എൻ്റെ രണ്ടാമത്തെ ചിത്രമായ ഓർമ്മ എന്ന കഥയെ തന്മാത്ര ആക്കി മാറ്റുകയായിരുന്നു. പത്മനാഭൻ സാറിൻ്റെ ഓർമ്മ എന്ന ചെറുകഥയാണ്. അപ്പം ഞാൻ ആ ചെറുകഥയിൽ നിന്ന് ഉൾക്കൊണ്ട് ഞാൻ സ്ക്രീൻ പ്ലേ ചെയ്തപ്പോൾ ഞാൻ അനന്തപത്മനാഭനെയും ചേച്ചിയെയും ഒക്കെ ഞാനിത് വായിച്ച് കേൾപ്പിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇതിനെ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് ഇതിനൊരു കഥയുണ്ട്, അപ്പം കഥ എന്നുള്ള രീതിയിൽ വേണ്ട, ഒരു ഇൻസ്പിറേഷൻ എന്നുള്ള രീതിയിൽ ഇതിനെ കണ്ടാൽ മതിയെന്ന്. പക്ഷേ ആടുജീവിതത്തിന് അതിനും വളരെ വ്യത്യസ്തമായിട്ട് ആടുജീവിതത്തിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഘടനയും എടുത്തിട്ടുള്ളത്. പക്ഷെങ്കിൽ സിനിമയുടെ സാധ്യതകൾ പുസ്തകത്തിൽ ഉള്ളതിനേക്കാൾ ചിലയിടങ്ങളിൽ കൂടുതലും ചില ഇടങ്ങളിൽ പരിമിതപ്പെടുത്തുവാനും ഒക്കെ ആയിട്ടുള്ള രീതി, എന്നുവെച്ചാൽ പറയേണ്ടിയതും പറയേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് എഡിറ്റിങ്. ഇവൻ ഞാൻ ഷൂട്ട് ചെയ്തത് തന്നെ എനിക്ക് തോന്നുന്നു ഷൂട്ട് ചെയ്തതിന് എഴുതി വെച്ചതിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് പിന്നീട് ഈ പല പല ഘട്ടങ്ങളായിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ അതിന് സമയം കിട്ടുക എന്ന് വെച്ചാൽ നമുക്ക് ഈ ലെങ്ത് ഒരു സിനിമയുടെ ലെങ്തിൽ ഒതുക്കാൻ പറ്റാത്ത പോലെ പോകുന്നു. ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 3.5 മണിക്കൂറോളം സിനിമയുണ്ടായിരുന്നു. വീണ്ടും അത് വീണ്ടും എഡിറ്റ് ചെയ്താണ്. എന്ന് വെച്ചാൽ ഒരു 3.5 മണിക്കൂർ നിങ്ങൾ കാണാൻ തയ്യാറായ പോലും തിയേറ്ററുകാർ സമ്മതിക്കത്തില്ല. കാരണം അവർക്ക് 2 ഷോ അല്ലെങ്കിൽ 3-4 ഷോ നടത്തുന്നതിന് പകരം 2 ഷോയോ 3 ഷോയോ നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഒരു പരിമിതികളാണ്. അപ്പം അത്തരത്തിലാണ് ഈ സിനിമയുടെ ഒരു നിർമ്മാണം, പ്രൊഡക്ഷൻ നടന്നിട്ടുള്ളത്. അപ്പം ഈ ഒരിക്കലും ഇവിടെ ഞാൻ ബെന്യാമിനെ തന്നെ കോട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ബെന്യാമിൻ പറയും എന്നെനിക്കറിയാം. കാരണം നമുക്ക് ഒരു കഥ, ഇപ്പോൾ രാമായണവും മഹാഭാരതവും ഒക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണെങ്കിൽ പോലും അത് സീരിയലൈസ് ചെയ്ത് വന്നപ്പോൾ നമ്മളെല്ലാം വളരെ ജിജ്ഞാസയോടുകൂടി കാണുകയാണ്. അപ്പോൾ അറിഞ്ഞ കഥ, ഞാൻ ഇതെല്ലാം ബെന്യാമിൻ പറയേണ്ട കാര്യമാണ്, ഞാൻ ഇതിന് ബെന്യാമിൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ റീടെല്ലിങ്, അപ്പോൾ ഒരിക്കലും നമുക്ക് കണ്ട അറിഞ്ഞ ഒരു കഥ സിനിമയാക്കിയാൽ നമുക്കതിൻ്റെ ക്ലൈമാക്സിലേക്ക്, അതിൻ്റെ ഒരു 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 പരിണാമത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു സിനിമയല്ല. ഒരു കഥ കേൾക്കാനായിട്ടല്ല ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഒരു കഥ എന്ന് പറയുന്ന ഒരു രീതിയിൽ മാത്രമല്ല അതിൻ്റെ ഒരു സിനിമയായി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതെന്ന് പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ച് ഞാനും നിങ്ങളും തമ്മിലാണ്. കാരണം നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ള, നിങ്ങൾ മനസ്സിൽ സൃഷ്ടിച്ചിട്ടുള്ള ബിംബങ്ങളുണ്ട്. ആ ബിംബങ്ങളെ ഒന്നെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈ ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് ഞാൻ സഞ്ചരിക്കണം. ആ സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിനി ഈ ഭൂപടത്തിലെ ഒരു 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 ഡെസേർട്ടും കാണാനില്ല എന്നുള്ളത് തന്നെയാണ്. എൻ്റെ അടുത്ത് വരുന്നൊരു വീഡിയോയിൽ അത് കാണാൻ പറ്റും.